നാശകരമായ കുഴിയിൽ നിന്ന്, കുഴഞ്ഞ ചേറ്റിൽ നിന്ന് നിന്നെ കൈപിടിച്ച് കയറ്റി ക്രിസ്തുവാകുന്ന പാറമേൽ നിന്നെ നിർത്തിയ ദൈവം. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി കരുതിയ ദൈവം, നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവം, നിന്നെ മാനിച്ച ദൈവം, നിന്നെ ഉയർത്തിയ ദൈവം, നിന്നെ നിർത്തിയ ദൈവം. നിന്നതല്ല ദൈവം നമ്മെ നിർത്തിയതാ. അവൻ നിന്നെ വീഴുവാൻ തക്കവണ്ണം തള്ളി, വീഴുവാൻ തക്കവണ്ണം തള്ളി, എങ്കിലും യഹോവ നിന്നെ താങ്ങി. നിന്റെ കാല് കല്ലിൽ തട്ടിപ്പോകാതിരുന്നത്, നീ നിലപരിചയാകാതിരുന്നത്, നീ തലകുനിഞ്ഞു പോകാതിരുന്നത് ഈ ദൈവം നിന്നെ താങ്ങിയത് കൊണ്ടാണ്. നിന്റെ കണ്ണുനീരിനെ തുടച്ചില്ലേ? നിന്റെ വിലാപത്തെ അവൻ നൃത്തമാക്കിയില്ലേ? നിന്റെ രട്ടഴിച്ചവൻ സന്തോഷം ഉടുപ്പിച്ചില്ലേ? നിനക്ക് വേണ്ടി അത്ഭുത വഴികൾ ദൈവം തുറന്നില്ലേ? നീ കണ്ടിട്ടില്ലാത്തവരെ നിനക്ക് വേണ്ടി എഴുന്നേൽപ്പിച്ചില്ലേ? നമ്മൾ എത്ര സ്തുതിച്ചാലും, എത്ര ആരാധിച്ചാലും, എത്ര മഹത്വം കൊടുത്താലും മതി വരാതെ വണ്ണം നിനക്ക് വേണ്ടി പ്രവർത്തിച്ച ഓ Jesus, I will never leave you nor forsake you. ഒരു നാൾ കൈവിടത്തില്ലെന്ന് പറഞ്ഞു. കൂടെ നടന്നവരും കൂടെ നിന്നവരും കൂടെ പറന്നവരും എന്നെ ഒറ്റക്കിട്ടിട്ട് പോയപ്പോൾ കർത്താവ് നിന്നോട് ചേർന്ന് എന്ന് പറഞ്ഞില്ലേ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ കൈവിടത്തില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല, ഞാൻ നിനക്ക് അത്ഭുത വഴികൾ തുറക്കും. ഇതുവരെ കൊണ്ടുവന്ന ദൈവത്തെ സ്തുതിക്കാൻ പറ്റുമോ? ഹൃദയം നിറഞ്ഞൊരു നന്ദി പറയാൻ പറ്റുമോ? ഹൃദയം നിറഞ്ഞൊരു സ്തോത്രം പറയാൻ പറ്റുമോ? ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇതുവരെ കൊണ്ടുവന്ന ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ വാ തുറന്ന് ദൈവത്തെ സ്തുതിക്കാമോ?
ബലഹീന നേരങ്ങളിൽ നിന്റെ ബലമെന്നിൽ തന്നല്ലോ നീ. എന്റെ ബലഹീന നേരങ്ങളിൽ നിന്റെ ബലമെന്നിൽ തന്നല്ലോ നീ. യേശുനാഥ നീ എൻ ബലമാകയാ. ഓ റബശന്തമന. എത്ര പേർക്ക് പറയാൻ കഴിയും എൻ്റെ ബലം എൻ്റെ കർത്താവാണെന്ന്, എൻ്റെ ശക്തി എൻ്റെ ദൈവമാണെന്ന്? ഞാൻ നിന്നതല്ല, ദൈവം എന്നെ നടത്തിയതാണ്. ഈ കർത്താവിന് വേണ്ടി അന്ത്യത്തോളം ഞാൻ നിൽക്കുമെന്ന് പറയാൻ, മരണം വരെ ഈ കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് മാത്രം ജീവിക്കുമെന്ന്, ഈ കർത്താവിൻ്റെ കയ്യിൽ പിടിച്ച് ഞാൻ നടക്കുമെന്ന്, ഈ ദൈവത്തിൽ മാത്രം ഞാൻ ആശ്രയിക്കുമെന്ന്. ആമേൻ. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുമ്പോൾ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുമെന്ന് പറയാൻ കഴിയും ദൈവമക്കൾ. യാത്രചെയ്യും ഞാൻ ക്രൂശെ നോക്കി യുദ്ധം ചെയ്യും ഞാൻ യേശുവിനാ ജീവൻ വച്ചിടും രക്ഷകനാ അന്ത്യശ്വാസം വരെയും. ഒരിക്കൽ കൂടെ ജീവൻ വച്ചിടും രക്ഷകനാ
അന്ത്യശ്വാസം വരെയും.
ഞെരുക്കത്തിൻ അപ്പം ഞാൻ തിന്നെന്നാലും കഷ്ടത്തിൻ കണ്ണുനീർ കുടിച്ചാലും ദേഹി ദുഃഖത്താൽ ക്ഷയിച്ചെന്നാലും എല്ലാം പ്രതികൂലമായെന്നാലും. ഒരിക്കൽ കൂടെ പാടാമോ? ഞെരുക്കത്തിൻ അപ്പം ഞാൻ തിന്നെന്നാലും കഷ്ടത്തിൻ കണ്ണുനീർ കുടിച്ചാലും ദേഹി ദുഃഖത്താൽ ക്ഷയിച്ചെന്നാലും
എല്ലാം പ്രതികൂലമായെന്നാലും യാത്രചെയ്യും ഞാൻ ക്രൂശെനോക്കി യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി ജീവൻ വച്ചിടും രക്ഷകനാ.
ചേർന്ന് പാടാം.
അന്ത്യശ്വാസം വരെയും ജീവൻ വച്ചിടും രക്ഷകനാ. അന്ത്യശ്വാസം വരെയും.